കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്ദേശിച്ച വിലയ്ക്ക് അല്ലെങ്കിൽ മാന്യമായിട്ട് കിട്ടേണ്ട വിലയ്ക്ക് വീട്, വസ്തു, വാഹനം, വളർത്തുമൃഗങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇവ വിൽക്കാനായിട്ട് ചുരുങ്ങിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം ഇത് വിൽക്കുന്നതിനായിട്ട് വീടായിക്കോട്ടെ വസ്തു ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരു പിടി നാണയം ഈ വിൽക്കാനുള്ള വസ്തുവിനെ ഒരു 21 പ്രാവശ്യം ഉഴിഞ്ഞ് ഇഷ്ടദേവത ക്ഷേത്രത്തിൽ ഒരു വഴിപാടായിട്ട് സങ്കല്പിച്ച് മാറ്റിവെക്കുക. ഇത് വിൽപ്പനയായതിനു ശേഷം ആ വിറ്റ് കിട്ടിയ ആ ഒരു ധനത്തിൻ്റെ ഒരു അംശം, ഇപ്പം 10-1 അല്ലെ 100-1 ഒരു ശതമാനമെങ്കിലും ചേർത്ത് ഈ നാണയവും ചേർത്ത് ഇഷ്ടദേവത അല്ലെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ അല്ലെ കുടുംബക്ഷേത്രത്തിൽ അല്ലെ ദേശദേവതാ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഒന്നാമത് ചെയ്യേണ്ടുന്നൊരു കാര്യം. ചെറിയ രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമത്, ഒരു കുടം, പുതിയ ചെറിയ കുടം മതി, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊള്ളുന്ന കുടം മതി. ഒരു കുടത്തിൽ നിറച്ച് വെള്ളമെടുക്കുക. നിറച്ച് വെള്ളമെടുത്ത് ഒരു തുളസിയില അതിലൊരു ആ കുടത്തിൽ ഒരു നാണയം ഇടുക. എന്ത് വസ്തുവാണോ വിൽക്കാനുള്ളത് ആ വസ്തുവിനെ ഒരു 17 പ്രാവശ്യം ഉഴിഞ്ഞ് ആരുടെ പേരിലാണോ അല്ലെ ആരുടെ ഉടമസ്ഥതയിലാണോ നിൽക്കുന്നത് ആ വ്യക്തിയുടെ നക്ഷത്ര വൃക്ഷമുണ്ട്. നക്ഷത്രവൃക്ഷം പലർക്കും അറിഞ്ഞോണമെന്നില്ല, അത് ഞാൻ പറഞ്ഞുതരാം. അശ്വതി നക്ഷത്രത്തിന് കാഞ്ഞിരമാണ്, ഭരണി നക്ഷത്രത്തിന് നെല്ലി, കാർത്തികയ്ക്ക് അത്തി, രോഹിണിക്ക് ഞാവൽ, മകയിരത്തിന് കരിങ്ങാലി, തിരുവാതിരയ്ക്ക് കരിമരം, പൂയത്തിന് മുള, പൂരം അരയാല്, ആയില്യം നാഗം, മകത്തിന് പേരാല്, പൂരത്തിന് പ്ലാശ്, ഉത്രത്തിന് അത്തി, അത്തത്തിന് അമ്പഴം, ചിത്തിരയ്ക്ക് കൂവളം, ചോതിക്ക് നീർമരുത്, വിശാഖത്തിന് വയ്യങ്കതവ്, അനിഴം എലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം പൈന, പൂരാടം വഞ്ഞി, ഉത്രാടം പിലാവ് അല്ലെങ്കിൽ പ്ലാവ്, തിരുവോണം എരുക്ക്, അവിട്ടം വന്നി, ചതയം കടമ്പ്, പൂരുട്ടാതി തേന്മാവ്, Uthrattathi കരിമ്പന, രേവതിക്ക് ഇരിപ്പ. ഇപ്പം നക്ഷത്രവൃക്ഷങ്ങളെ പരിപാലിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവും. ചോറ്റാനിക്കരയുണ്ട്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളും നക്ഷത്രവൃക്ഷ പരിപാലനം എന്ന് പറഞ്ഞുണ്ട്. ഇപ്പോൾ നമ്മുടെ നക്ഷത്രം ഏതാണോ, ഇപ്പോൾ ആരുടെ ഉടമസ്ഥയിലാണോ വീട് അല്ലെ വസ്തു അല്ലെ വാഹനം ഉള്ളത്, ആ ആളുടെ നക്ഷത്ര വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഈ ഉഴിഞ്ഞ ആ വെള്ളവും നാണയവും എല്ലാം ഉൾപ്പെടെ കൊണ്ടുപോയി ഒഴിച്ച് ആ കുടം ഉണ്ടാവുമല്ലോ, കുടം അവിടെ കമത്തി അങ്ങ് വെച്ചേക്കുക. കമത്തി വെച്ച് 7 ദിവസം 7 ദിവസം കൂടുമ്പം ഇത് വിൽപ്പനയാവുന്നവരെ ഇതേ കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാമത് ഒരു ചെറുനാരങ്ങ, ഒരു കവറ് ഭസ്മം, ഒരു നാളികേരം, ഒരു പുതിയ തോർത്ത് വാങ്ങിച്ച് ഇതിനകത്ത് കെട്ടുക. കെട്ടി 12 പ്രാവശ്യം ഈ വിൽക്കാനുള്ള വസ്തു ഏതാണോ അതിൽ ഒഴിഞ്ഞ് ഒഴുക്കുവെള്ളത്തിൽ, അത് ഒന്നുകിൽ മലയാള മാസത്തിലെ ആദ്യത്തെ അല്ലെ അവസാനത്തെ ഞായറാഴ്ച ഒന്ന് എന്ന രീതിയിൽ 3 മാസമായിട്ട് അതൊന്ന് ചെയ്യുക. വിൽപ്പനയായി കഴിഞ്ഞാൽ അത് ചെയ്യണമെന്നില്ല. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നത് വിൽപ്പനയാവുന്നത്. ഇപ്പം എന്തെങ്കിലും ദോഷമുണ്ടെന്നിരിക്കട്ടെ, ചില വസ്തുക്കളിൽ ചില വെച്ചാശ്രയങ്ങളൊക്കെ പണ്ടുണ്ടാവും. അപ്പം അത് ഇപ്പം ഇരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് പോകരുതെന്ന് അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു തടസ്സം കൊണ്ട് വിൽപ്പനയാവാതിരിക്കാം. ശത്രുപരമായിട്ട് എന്തെങ്കിലും ക്ഷേത്രങ്ങളിൽ വിളിച്ചപേക്ഷകളോ വിളിച്ചു നേർച്ചകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് വിൽപ്പനയാവാതിരിക്കാം. ഇനി ക്ഷുദ്രാദി വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് വിൽപ്പനയാവാതിരിക്കാം. ഇപ്പം വീട് ചില വാഹനമൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഇടിച്ചു കൊന്നതായി, ചിലപ്പോൾ വീട്ടിലാരെങ്കിലും തൂങ്ങി മരിച്ചതൊക്കെ ആയിരിക്കാം. അപ്പം അതുകൊണ്ടൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഇത് വിൽക്കാതിരിക്കാം. അപ്പം നമുക്ക് ഉദ്ദേശിച്ച വിലയ്ക്ക് ഇത് വിൽക്കാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഉത്തമനായൊരു ജ്യോതിഷനെ, ഉത്തമനായ ജ്യോതിഷൻ ഈയിടെ ഒരു ഞാൻ മിക്കവായിട്ടും ഇതേ കാര്യങ്ങൾ പറയുന്നതാണ്. ഈയിടെ ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചു, തിരുമേനി ഉത്തമനായ ജ്യോതിഷൻ, തിരുമേനി ഉത്തമനായ ജ്യോതിഷൻ അല്ലേന്ന് ചോദിച്ചു. ഞാൻ ഉത്തമനായ ജ്യോതിഷനാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം എൻ്റെ അടുത്ത് പോകാൻ ഞാനെങ്ങനെ ആൾക്കാരോട് പറയുന്നത് ശരിയായ രീതിയല്ല അത്. ഇപ്പം ഞാൻ മാത്രമല്ല, ജ്യോതിഷത്തിൻ്റെ അവസാന വാക്ക് ഞാനൊന്നുമല്ല, ഒരുപാട് പേരുണ്ട് എന്നെക്കാട്ടി അറിവുള്ളവർ കാണും അല്ലേ. അപ്പം എൻ്റെ അടുത്ത് വരാം, അല്ലെ എന്നെപ്പോലെ എന്നെക്കാട്ടിലും ചിലപ്പോൾ അറിവുള്ളവർ കാണും. എന്തായാലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുടെ അടുത്ത് പോയി ഈ വിൽപ്പനയാവാത്തതിൻ്റെ കാരണം ചിന്തിച്ച് അത് പരിഹരിക്കേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതുകൊണ്ട് ശരിയാവുന്നില്ലെങ്കിൽ എന്തോ വലിയൊരു ദുരിതം അത് വിൽപ്പനയാവാതിരിക്കാൻ കിടപ്പുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ അല്ലേ. അപ്പം അത് മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും അവനുള്ള ആ ഒരു ദുരിതം മാറ്റുക. ഉദ്ദേശിച്ച പോലെ ആ എന്ത് വസ്തുവാണോ വിൽക്കാനുള്ളത് അത് വിൽക്കാൻ ഭഗവതി അനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.